നമസ്കാരം. ഇന്ത്യയിൽ നടക്കുന്ന ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ സർക്കാരിന്റെ പങ്ക് വെളിപ്പെടുത്തിക്കൊണ്ട് കേന്ദ്ര ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയാണ്. നിലവിൽ 50-ലധികം ഭീകരർ ജമ്മുവിൽ തമ്പടിച്ചിരിക്കുന്നതായാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം പാകിസ്ഥാൻ സർക്കാരും പാകിസ്ഥാൻ സൈനികരും തീവ്രവാദികൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അത് ഇന്റലിജൻസ് ബ്യൂറോയുടെ അന്വേഷണത്തിലാണ് വ്യക്തമായിരിക്കുന്നത്. പാകിസ്ഥാൻ സൈനികരുടെ സഹായത്തോടെ ജമ്മുവിൽ ഭീകരരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണെന്നും പ്രദേശത്ത് നടന്നുവരുന്ന ഭീകരാക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള ആക്രമണങ്ങളുടെ പിന്നിൽ ഇവരാണെന്ന് വ്യക്തമായ റിപ്പോർട്ടുകളാണ് ഇന്റലിജൻസ് പുറത്തേക്ക് വിട്ടത്. ജമ്മുവിലെ കിഷ്വന്തൂരിൽ 3 ഭീകരർ നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഭീകരരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. ചെറുപ്പക്കാരെ പരിശീലനം നൽകി ഭീകരപ്രവർത്തനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഈ ഭീകരർ ആദ്യമേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജമ്മുവിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ചെറുപ്പക്കാർ തീവ്രവാദത്തിലേക്ക് പോയിട്ടുണ്ടോ എന്ന അന്വേഷണവും IB നടത്തുന്നുണ്ട്. ജനങ്ങളുമായിട്ട് ഒരു തരത്തിലുമുള്ള സമ്പർക്കം പുലർത്താതെ ഇരിക്കാനുള്ള പരിശീലനവും പാകിസ്ഥാൻ സർക്കാരും പാകിസ്ഥാൻ സൈന്യവും ഇവർക്ക് നൽകിയിട്ടുണ്ട്. അതുകൂടാതെ ഓൺ ഗ്രൗണ്ട് വർക്കേഴ്സിന്റെ സഹായമില്ലാതെ തന്നെ അവർ രഹസ്യങ്ങൾ കണ്ടെത്തുകയും വിവരങ്ങൾ ശേഖരിക്കുകയും വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറുകയും ചെയ്യുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നത്. കാശ്മീരിന്റെ രീതി എന്ന് പറഞ്ഞാൽ അത് പരന്ന ഭൂപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിരീക്ഷണം നടത്താൻ എളുപ്പമാണ്. എന്നാൽ പുഞ്ച്, രജൌരി എന്നിവിടങ്ങളിൽ ഉയർന്നതും താഴ്ന്നതുമായ പ്രദേശങ്ങളുണ്ട്. തീവ്രവാദം പ്രചരിപ്പിക്കാൻ വേണ്ടി സംഘടനകൾ ആക്രമണങ്ങളുടെ വീഡിയോകൾ ലഷ്കർ ഇ തോയ്ബയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെയും മറ്റും പങ്കുവെക്കുന്നുണ്ട്. തിങ്കളാഴ്ച ജമ്മു കാശ്മീരിലെ ധോഡ ജില്ലയിൽ വനമേഖലയിൽ ഭീകരരുമായി നടന്ന ഏറ്റുമുട്ടലിൽ 4 സൈനിക ഉദ്യോഗസ്ഥർ വീരമൃത്യു വരിച്ചതിന് പിന്നാലെ സുരക്ഷ ശക്തമാക്കിയിരുന്നു. ജൂൺ 9-ന് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത ദിവസമാണ് ജമ്മു കാശ്മീരിലെ റേസിയിൽ ഭീകരാക്രമണത്തെ തുടർന്ന് ബസ് തോട്ടിലേക്ക് മറിയുകയും 9 പേർ കൊല്ലപ്പെടുകയും ചെയ്തത്. അതിന്റെ ഒരു ഞെട്ടൽ മാറുന്നതിന് മുമ്പെയാണ് കത്വ ഭീകരാക്രമണം ഉണ്ടാകുന്നത്. ശക്തമായ തിരിച്ചടി ഇന്ത്യൻ സേനയും കേന്ദ്ര സർക്കാരും നൽകുമെന്ന് അന്ന് തന്നെ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. തീവ്രവാദികൾ സൈനിക വാഹനത്തിന് നേരെ നടത്തിയ ആക്രമണത്തിൽ 5 സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും ഒരുപാട് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 2 മാസത്തിനിടെ 44 സൈനികരാണ് ജമ്മു കാശ്മീരിൽ കൊല്ലപ്പെട്ടത്. ജമ്മു പോലീസും പട്ടാളവും നിലവിൽ ജമ്മു കാശ്മീരിൽ കർശനമായ സുരക്ഷയാണ് നടത്തിവരുന്നത്. പട്ടാളത്തിന്റെ നേതൃത്വത്തിലും പോലീസും ഓരോ ഏരിയയും അരിച്ചു പറക്കുകയാണ്. എന്തായാലും കത്വ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ആദ്യമേ തന്നെ രാജ്നാഥ് സിംഗ് പറഞ്ഞൊരു കാര്യമാണ് തിരിച്ചടി ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എപ്പോൾ വേണമെങ്കിലും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പാകിസ്ഥാനിലേക്ക് ഉണ്ടാകാമെന്നത് ഉറപ്പാണ്.